Gaslighting വളരെ HIDDEN ആയിട്ടുള്ള ഒരു EMOTIONAL ABUSE ആണ് ഈ വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബ്രിട്ടീഷ് നോവലിസ്റ്റും നാടകൃത്തുമായ PATRIC HAMILTON 1938-ൽ പുറത്തിറങ്ങിയ നാടകവും ഫിലിമുമായ ഗാസ് ലൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന കഥയിൽ അതിലെ കഥാപാത്രമായ ഭർത്താവ് തന്റെ ഭാര്യയെ മാനസിക രോഗിയായി വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് ലൈറ്റുകൾ തകർക്കുകയും അവളോട് അവൾക്ക് എന്തോ തെറ്റിദ്ധാരണയാണെന്നും അതായത് അവൾക്ക് HALLUCINATION ആണെന്നൊക്കെ പറയുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് GASLIGHTING എന്ന പദത്തിന്റെ ഉത്ഭവം. ഭർത്താവിന്റെ ഈ പ്രവൃത്തി കൊണ്ട് ഭാര്യ തനിക്ക് മാനസികമായി എന്തോ ഒരു കുഴപ്പമുണ്ടെന്നും തനിക്ക് തന്റെ ചിന്തകളിൽ പ്രശ്നങ്ങളുണ്ടെന്നുമൊക്കെ കരുതുന്നു. ഈ കഥയിൽ ഭാര്യയും ഭർത്താവും എന്ന രണ്ട് കഥാപാത്രങ്ങളാണെങ്കിൽ ശരിക്കുമുള്ള കാര്യങ്ങളിൽ ഇതിൽ രണ്ട് കഥാപാത്രങ്ങൾ വരും. ഒന്ന് GASLIGHTING ചെയ്യുന്ന ആളും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ആളും. ഇതിനെ ശരിക്കും നമുക്ക് EMOTIONAL ABUSE എന്ന് തന്നെ പറയാം. GASLIGHTING എന്നത് തെറ്റിദ്ധാരണയുടെയും കൺഫ്യൂഷൻസിൻ്റെയും ചതിയുടെയും ഒക്കെ മാനസികമായൊരു നിയന്ത്രണ രീതിയാണ്. GASLIGHTING ഇരയായ ഒരാൾ തൻ്റെ ചിന്തകൾ, ഓർമ്മകൾ, കഴിഞ്ഞകാല അനുഭവങ്ങൾ ഇതൊക്കെ ശരിക്കും ഉള്ളതാണോ, അതായത് തൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളത് കൊണ്ടാണോ എന്നൊക്കെയുള്ളൊരു സംശയത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. GASLIGHTING ചെയ്യുന്ന വ്യക്തിയുമായി സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മുടെ ഭാഗത്ത് എപ്പോഴും തെറ്റുകൾ സംഭവിക്കുന്നു എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. മൊത്തത്തിൽ നമ്മൾ CONFUSED പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവാറുണ്ട്. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് മനസ്സിലാവാതെ പലപ്പോഴും നമ്മൾ നിൽക്കാറുമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ GASLIGHTING ചെയ്യുന്ന വ്യക്തി നമ്മളോട് പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ പറയുകയും നുണകൾ പറയുകയും നമ്മുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയുമൊക്കെ ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മുടെ തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും കാണാൻ കഴിയും.
ഇതുപോലെ ഉള്ള അനുഭവങ്ങളിലൂടെ നമ്മളും പലപ്പോഴും കടന്നു പോയിട്ടുണ്ടാവും. അതായത് കുടുംബ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, ജോലി മേഖലകളിൽ, കുട്ടികളിൽ ഒക്കെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഇത് എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഗ്യാസ് ലൈറ്ററായ വ്യക്തിയുമായി ഒരു ബന്ധം ആദ്യം നമുക്ക് വളരെ നല്ലതായിട്ടൊക്കെ തോന്നും. ആദ്യ സമയങ്ങളിൽ ഇവർ നമ്മളെ പ്രശംസിക്കുകയും നമ്മുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യും. ഈ ഒരു തന്ത്രത്തിനെ ലവ് ബോംബിംഗ് എന്നൊക്കെ പറയാറുണ്ട്. വളരെ അടുത്ത ബന്ധം ഇല്ലാതിരിക്കുമ്പോൾ തന്നെ ഇവര് നമ്മുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യും. നമ്മളവരെ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് അവർ മുന്നേ പറഞ്ഞതുപോലെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു തുടങ്ങും. ഇത് എങ്ങനെയാണ് അവർ നടപ്പിലാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നുണ പറയുക. നമ്മളെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു പരത്തുക. ഇനി അഥവാ നമ്മൾ ഇതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചാൽ അവരവിടെ നമ്മളിത് തെറ്റായി പറയാൻ ശ്രമിക്കുകയാണെന്നും നമ്മുടെ ചിന്തകൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നും അല്ലെങ്കിൽ നമുക്കെന്തോ മാനസിക പ്രശ്നമുണ്ടെന്നും ഒക്കെ ഇവർ നമ്മളെ വല്ലാത്ത രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. 2, നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുക. ഇപ്പൊ നിങ്ങൾ ഈ ഇങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയോട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പറ്റി ചോദിക്കുവാണെങ്കിൽ അവിടെ അവർ തിരിച്ചൊരു പ്രശ്നം ഉണ്ടാക്കുകയും തിരിച്ചു കുറെ ചോദ്യങ്ങൾ ചോദിച്ച് ആ ചർച്ചയെ നമ്മുടെ ചോദ്യങ്ങളെയൊക്കെ വേറൊരു ദിശയിലേക്ക് മാറ്റി ശ്രദ്ധ തിരിച്ചുവിടുകയും ഒക്കെ ചെയ്യും. 3, കുറ്റപ്പെടുത്തുക. ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ചോദ്യം ചെയ്താൽ അവർ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കും. ഇതെല്ലാം നമ്മുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിച്ചത് എന്നവർ വരുത്തി തീർക്കും. ഇത് ബ്ലെയിം ഗെയിം എന്നൊക്കെ നമ്മൾ പറയാറുമുണ്ട്. ഇത് നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും ജോലി മേഖലകളിലുമൊക്കെ ബാധിക്കാറുണ്ട്. നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യുന്ന വ്യക്തി ആ പ്രശ്നങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വവും നമ്മളിൽ ഏൽപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും അതിൽ നിന്ന് പൂർണ്ണമായി അവർ ഒഴിഞ്ഞു മാറുകയും ചെയ്യും. ജോലി മേഖലകളിലാണെങ്കിൽ നമ്മൾ ചെയ്ത ജോലിയുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കുക, മറ്റൊരു സഹപ്രവർത്തകരുടെ കുറ്റം നമ്മളോട് പറയുക, കൂടെ ജോലി ചെയ്യുന്നവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക, ആവശ്യമില്ലാത്ത നെഗറ്റീവ് റിവ്യൂകൾ നൽകുക, ജോലിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുക, കൂടെയുള്ളവരെ ഭീഷണിപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുക, അതോടൊപ്പം തന്നെ കേസ് കൊടുക്കും, അങ്ങനെയുള്ള നുണക്കഥകളൊക്കെ ഇവർ ചെയ്യുക. ഇതൊക്കെ ജോലി മേഖലകളിൽ ഉള്ള കാര്യങ്ങളാണ്.
എങ്ങനെയാണ് ഇത് നമ്മളെ ബാധിക്കുക എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് വരുമ്പോൾ ഇത് നമ്മുടെ ശരിക്കുമുള്ള പ്രശ്നം കൊണ്ടാണോ, അല്ലെങ്കിൽ ഇത് ഏതാണ് സത്യം ഏതാണ് കള്ളമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകും. ഇങ്ങനെ ഈ ചിന്തകളിലുണ്ടാവുന്ന കൺഫ്യൂഷൻസ് നമ്മളിൽ സങ്കടവും കുറ്റബോധവും ഒറ്റപ്പെടലുകളുമൊക്കെ ഉണ്ടാക്കും. പിന്നീടത് മാനസികമായ പല ബുദ്ധിമുട്ടിലേക്കും കൊണ്ടുപോവുകയും ചെയ്യും. ഇത് നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ പ്രശ്നങ്ങളുടെ ഒന്നും ഉത്തരവാദിത്വം നമ്മളുടേതല്ല എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുക. കൃത്യമായൊരു അകലം ഇങ്ങനെയുള്ള ആൾക്കാരുമായി വെക്കുക. വിദഗ്ധരുടെ അഭിപ്രായം സ്വീകരിക്കുക. നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ നമ്മളുടെ വിശ്വസിക്കുന്ന ആൾക്കാരുമായിട്ട്, നമ്മളെ വിശ്വാസമുള്ളവരുമായി മാത്രം സംസാരിക്കുക. ഇവരോട് ഇവരുടെ വാക്കുകളെ ചോദ്യം ചെയ്യാതെ അവരുടെ പ്രവർത്തികളെ ഒന്ന് മാറി നിന്ന് ശ്രദ്ധിക്കുക. അവരുമായി കാര്യങ്ങളുടെ മറുവശത്തെ പറ്റി ചർച്ച ചെയ്യാൻ പോകാതെ ഇരിക്കുക. ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ സഹായം സ്വീകരിക്കുക.